മൂന്ന് ദിവസത്തിന് മുൻപ് Elizabeth Udhayan എന്ന Bala യുടെ മുൻ ഭാര്യ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി എനിക്കൊരു സർപ്രൈസ് പറയാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അതുമായി നിങ്ങളടുത്തേക്ക് എത്തും, നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു Elizabeth എത്തിയത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ കല്യാണമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഞാൻ നാട്ടിലേക്ക് വരികയാണെന്നാണ് Elizabeth പറയുന്നത്. നിങ്ങളുടെ കമന്റുകളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളിത് കേൾക്കുമ്പോൾ നിരാശരാകും. നിങ്ങൾ ഉദ്ദേശിച്ചതൊന്നുമല്ല. ഞാൻ നാട്ടിലേക്ക് വരുന്നു. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. ഹൈദരാബാദും അഹമ്മദാബാദും ഒക്കെ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് നിൽ തിരിക്കുകയാണ്. എയർപോർട്ടിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. എത്രയും വേഗം നാട്ടിലെത്താൻ വേണ്ടി ഞാൻ പോലും ലേ ഓവർ എടുത്താണ് വരുന്നത്. പൂനെയിൽ നിർത്തിയതിനു ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് എത്തുക. സമയം കൂടുതലെടുക്കും, പക്ഷെ വേഗം എത്തും. ഇനിയുള്ള ഫ്ലൈറ്റുകളെല്ലാം മറ്റു ദിവസങ്ങളിലേക്കാണ്. ഞാൻ നാട്ടിലേക്കെത്തുന്ന സന്തോഷമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മൊത്തം അഞ്ച് ദിവസത്തെ ലീവാണ്. പക്ഷെ ഒരു ദിവസം അങ്ങോട്ടും ഒരു ദിവസം ഇങ്ങോട്ടും കൂട്ടിയാൽ മൂന്ന് മൂന്നര ദിവസം മാത്രമേ എനിക്ക് നാട്ടിൽ നിൽക്കാൻ സാധിക്കൂ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. Elizabeth ഇന്റെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ Elizabeth പറയാതെ പറയുന്നുണ്ട്. നാട്ടിലേക്ക് വരുന്ന സന്തോഷമാണ് Elizabeth ഇന്റെ മനസ്സിൽ. Elizabeth നാട്ടിലേക്ക് വരുന്നതായിരുന്നു സർപ്രൈസായി വെച്ചിരുന്നത്. ലീവ് കിട്ടുമെന്ന് കരുതിയിരുന്നില്ല. പെട്ടെന്നാണ് ലീവ് അപ്രൂവായത്. അഞ്ച് ദിവസത്തേക്കായിരുന്നു ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അഞ്ച് ദിവസം കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് പിന്നീട് പറയാമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നത്. അല്ലാതെ മറച്ചു വയ്ക്കുന്നതൊന്നുമല്ല. പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്ത സോഷ്യൽ മീഡിയ വാർത്തകൾ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. Elizabeth ഇന്റെ വീഡിയോ കണ്ട് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന Elizabeth ഇന് ആശംസകളുമായി നിരവധി പേരെത്തുന്നു. ഞങ്ങളോർത്തു Elizabeth വിവാഹം കഴിക്കുകയാണെന്ന്, അതായിരിക്കും സന്തോഷ വാർത്തയെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ഞങ്ങൾക്ക് തന്നെയാണ് അത് തെറ്റിപ്പോയത്. സാരമില്ല, Elizabeth വിവാഹം കഴിച്ചില്ലെങ്കിലും സന്തോഷമായി ജീവിക്കുന്നുണ്ടല്ലോ. അമ്മയുമായിട്ടാണ് ഇതാ Elizabeth നാട്ടിലേക്ക് പോകുന്നത്. അമ്മയും വളരെയധികം ഉത്സാഹത്തോടെ കാത്തിരിക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. പ്രേക്ഷകർക്കറിയാം, Bala യുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷമാണ് Elizabeth നാട്ടിലേക്ക് തിരികെ വരാത്തത്. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾ ഓരോന്ന് ചോദിക്കുമെന്ന് ഭയന്നിട്ടാകാം. ഇപ്പോഴിതാ Elizabeth ഇന് ധൈര്യമായി നാട്ടിലേക്ക് വരാം. Elizabeth എന്ത് നല്ലതായിരുന്നുവെന്നും Bala യായിരുന്നു പ്രശ്നമെന്നൊക്കെ അമൃത ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും Elizabeth ഇന് ഒരു പ്രശ്നവുമില്ല. ആ ഒരു ധൈര്യത്തോടെ തന്നെയാണ് Elizabeth അമ്മയും കൂട്ടി നാട്ടിലേക്ക് വരുന്നത്. സന്തോഷം തന്നെയാണ് Elizabeth ഇന് അറിയിക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന Elizabeth ഇന്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുകയാണെന്ന് തന്നെ പറയണം. ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന Elizabeth ഇന്റെ സർപ്രൈസ് വീഡിയോ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ തന്നെ എല്ലാവരും ഏറ്റെടുത്തു. Elizabeth ഇതായിരുന്നു സർപ്രൈസ് എന്നും ഇത് ഞങ്ങൾക്കൊരു വലിയ സർപ്രൈസ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
Elizabeth നാട്ടിലേക്ക് വരൂ, ഞങ്ങളെല്ലാവരും കാണാൻ കാത്തിരിക്കുകയാണെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കമന്റ് ചെയ്തുകൊണ്ട് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.